Lok Sabha തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ രാമക്ഷേത്രം നിലനിൽക്കുന്ന അയോദ്ധ്യയിലെ ഹിന്ദുക്കളെ അങ്ങേയറ്റം അറയ്ക്കുന്ന പച്ചത്തെറി വിളിച്ച് വീഡിയോ നിർമ്മിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച രണ്ടുപേർ അറസ്റ്റിലായി. അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങിയതിന് പിന്നാലെയായിരുന്നു അവിടെയുള്ള ഹിന്ദുക്കളുടെ അമ്മമാരെയും സഹോദരിമാരെയും തെറി വിളിച്ചുകൊണ്ടുള്ള വീഡിയോ ഇറക്കിയത്. ഇത് ചെയ്തത് മറ്റാരുമല്ല, ഹിന്ദു രക്ഷാദൾ നേതാക്കളാണ് ഈ വീഡിയോ പുറത്തിറക്കിയത്. സംഭവത്തിൽ ദക്ഷ് ചൗധരി, അന്നു ചൗധരി എന്നിവരാണ് അറസ്റ്റിലായത്. ബി ജെ പിക്ക് വോട്ട് ചെയ്യാത്ത അയോധ്യയിലെ ജനങ്ങൾക്കെതിരെയായിരുന്നു ഇരുവരും വീഡിയോ ചെയ്തത്. ബി ജെ പിയുടെ കനത്ത തോൽവിക്ക് കാരണക്കാരായ അയോധ്യയിലെ വോട്ടർമാർ രാജ്യത്തുടനീളമുള്ള ഹിന്ദുക്കളെയാണ് അപമാനിച്ചതെന്ന് പറഞ്ഞായിരുന്നു തെറിവിളിയും അസഭ്യവർഷവും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാറിൽ റെക്കോർഡ് ചെയ്ത ആ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. അവർ തന്നെ അയോധ്യയിലെ ജനങ്ങളെ രാജ്യദ്രോഹികൾ എന്ന് വിളിക്കുന്നതും ആ വീഡിയോയിൽ കാണാം. അയോധ്യക്കാർ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും അന്നു ചൗധരി അവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതിനെതിരെ പോലീസിൽ പരാതി ലഭിച്ചിരുന്നു. ഇതിന് പിന്നാലെ മതവികാരം വ്രണപ്പെടുത്തിയെന്ന കുറ്റത്തിന് ദക്ഷ ചൗധരിയെയും അന്നു ചൗധരിയെയും ഗാസിയാബാദ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ട് പ്രതികളും ഗാസിയാബാദ് നിവാസികൾ തന്നെയാണ്. ഇരുവർക്കുമെതിരെ I P C two ninety five A, five zero four എന്നീ വകുപ്പുകൾ ചുമത്തി കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മെയ് പതിനേഴിന് നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലെ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി കനയ്യകുമാറിനെ മർദ്ദിച്ച കേസിൽ പ്രതിയായിരുന്നു ഈ ദക്ഷ് ചൗധരി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ആം ആദ്മി പാർട്ടി ഓഫീസിന് പുറത്തു വെച്ച് കനയ്യയെ ഇയാൾ തല്ലുകയായിരുന്നു. ആം ആദ്മിയുടെ വനിതാ കൗൺസിലർ ഛായ ഗൗരവ് ശർമ്മയോടും ഇവരുടെ സംഘം മോശമായി പെരുമാറിയിരുന്നു. കനയ്യകുമാറിന് സമീപത്തേക്ക് മാലയിടാൻ എന്ന വ്യാജേന എത്തിയാണ് അയാളെ മർദ്ദിച്ചത്. ഈ കേസിൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയതിന് പിന്നാലെ പ്രതികളും കൂട്ടാളികളും ഇത്തരം പ്രവർത്തനങ്ങൾ തുടരും എന്ന് അന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അയോധ്യയിലെ രാമക്ഷേത്രം ഉൾപ്പെടുന്ന മണ്ഡലത്തിൽ തോൽവി കനത്ത ആഘാതമായാണ് തീവ്ര ചിന്താഗതിക്കാരായ ഹിന്ദുക്കൾക്ക് തോന്നുന്നത്. അതിൻ്റെ പ്രതിഫലനങ്ങളാണ് ഇപ്പോൾ ഓരോന്നായി പുറത്തു വരുന്നത്. നേരത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് ഏറ്റവും കൂടുതൽ വിദ്വേഷ പ്രസംഗം നടത്തിയ ആളായിരുന്നു അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. റിസൾട്ട് വന്നതിന് ശേഷവും അദ്ദേഹം ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരെ വിഷം ചീറ്റൽ തുടരുന്നുണ്ട്. ധൂബ്രി ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസിലെ റക്കീബുൽ ഹുസൈൻ പത്ത് ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് ജയിച്ചതിനെ അപകടകരമായ പ്രവണത എന്നാണ് ഇയാൾ പറയുന്നത്. മേഘാലയ, നാഗാലാൻഡ്, മണിപ്പൂർ എന്നിവിടങ്ങളിൽ ഒരു പ്രത്യേക സമുദായം എൻ ഡി എക്കെതിരെ, ബി ജെ പിക്കെതിരെ തിരിഞ്ഞതായും ഇയാൾ പറയുന്നുണ്ട്. അസമിൽ മുസ്ലിങ്ങൾ കൂടുതലുള്ള മണ്ഡലങ്ങൾ കോൺഗ്രസിനെ പിന്തുണച്ചത് സാമൂഹിക ഘടനയുടെ അടിത്തറ വളരെ ദുർബലമാണെന്ന് തെളിയിച്ചു എന്നാണ് ഹിമന്ത പറയുന്നത്. ഇത് നമ്മുടെ സമൂഹത്തിനും ദേശീയ ജീവിതത്തിനും അപകടമാകുമെന്നും പറഞ്ഞ അദ്ദേഹം ഏതെങ്കിലും വിധത്തിലെ ചെറുത്തുനിൽപ്പുണ്ടായില്ലെങ്കിൽ അസമിൻ്റെ അവസ്ഥ വിനാശകരമാകുമെന്നും കൂട്ടിച്ചേർക്കുന്നു. അതേസമയം മറ്റൊരു കോൺഗ്രസ് പ്രതിനിധിയായ ഗൗരവ് ഗൊഗോയുടെ വിജയത്തിൽ ഒട്ടും വർഗീയത ഇല്ലെന്നും ഇത് നമ്മുടെ ആളാണെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. പാർട്ടിയല്ല, ജാതിയും മതവും തന്നെയാണ് അസം മുഖ്യമന്ത്രി കാണുന്ന പ്രധാന വിഷയം എന്നത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്.